എബോവ് സിക്സ്റ്റി വരുന്ന പോപ്പുലേഷനിൽ ഏകദേശം എഴുപത് ശതമാനം പേർക്കും non communicable diseases, diabetes, hypertension, cholesterol, അതിന്റെ കൂടെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും, അല്ലെ, കാർഡിയക് പ്രോബ്ലംസ്, സ്ട്രോക്ക് പ്രോബ്ലംസ്. പിന്നെ ഇപ്പൊ ക്യാൻസർ വളരെ വളരെ ഒരുപാട് നമ്മളിപ്പം ഏകദേശം രണ്ട് വർഷമായി നമ്മുടെ ക്യാൻസർ സെന്റർ തുടങ്ങിയിട്ട്. നമുക്ക് അത് തുടങ്ങിയതിന് ശേഷം we are able to gauge the situation. നമ്മൾ പുറ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ക്യാമ്പ്സിന് മുകളിൽ നമ്മൾ ക്യാൻസർ സ്ക്രീനിങ് ക്യാമ്പ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യും. അതിലൊക്കെ കാണുന്നത് ഒരുപാട് അൺഡിറ്റക്റ്റഡ് ക്യാൻസേഴ്സ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടാവാം, നമ്മുടെ so called fast food life കൊണ്ടാവാം. പിന്നെ പ്രായം, ക്യാൻസറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രായം കൂടുന്തോറും ക്യാൻസർ വരാനുള്ള പ്രവണതയും കൂടുതലാണ്. സോ ഇങ്ങനത്തെ ഒരുപാട് ആ, പ്രശ്നങ്ങൾ നമുക്ക് ഈ ഒരു പോപ്പുലേഷൻ എബവ് സിക്സ്റ്റി ഇയേഴ്സ് കാണുന്നുണ്ട്. അത് കൂടാതെ വേറെ പ്രത്യേകത കേരളത്തിലുണ്ട്. നമുക്കറിയാലോ, ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഒരാൾ ദേവിടെ മക്കള് ആരെങ്കിലും പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അപ്പൊ പണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ പുറത്തുനിന്ന് ഫുഡ് ഫുഡിന്റെ കാര്യമാണെങ്കിൽ ക്യാൻറ്റീൻ ആരും യൂസ് ചെയ്തില്ല. വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി എപ്പോഴും നാലോ അഞ്ചോ, നമ്മുടെ സിസ്റ്റർമാർക്കറിയാം, നാലോ അഞ്ചോ ബൈസ്റ്റാൻഡേഴ്സ് പേഷ്യൻസിന്റെ കൂടെ കാണും. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാ വെച്ചാൽ കൂടെ നിൽക്കാൻ ആളില്ല, പേഷ്യന്റിന്റെ കൂടെ നിൽക്കാൻ ബൈസ്റ്റാൻഡർ ഇല്ല. അങ്ങനെ ഒരു റിക്വസ്റ്റ് ഒരുപാട് വരുന്നുണ്ട്, സാർ നമുക്ക് ബൈസ്റ്റാൻഡർ ഇല്ല. പക്ഷെ അവര് എഴുപത് വയസ്സായാലും എൺപത് വയസ്സായാലും അവര് പ്രാപ്തരാണ്, പ്രശ്നമില്ല, പക്ഷെ കൂടെ നിൽക്കാൻ ആളില്ല. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ പോകുന്നുണ്ട്. അത് നമ്മൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിനുവേണ്ടി ജെറിയാട്രിക് കെയർ ഗിവർ അങ്ങനെ ഒരു പുതിയ തസ്തികയിൽ ഇപ്പൊ നമ്മുടെ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻസ് നമ്മൾ നിയമിച്ച് അങ്ങനെ ഡെയിലി നാലോ അഞ്ചോ പേഷ്യൻസ് ആ ഒരു സർവീസ് എടുക്കുന്നുണ്ട്. സോ നമ്മൾ പി ആർ എസിന്റെ ഒരു ഒരു മോട്ടോ തന്നെ care like only a mother can give. അപ്പം കുറെ വലിയ ബിൽഡിങ്ങും വലിയ ഹൈഫൈ ആയിട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ സർവീസ് ഓറിയന്റഡ് ആണ്. നമുക്ക് നമുക്ക് ഇവിടെ വരുന്ന ഈ പറഞ്ഞ എൽഡർലി പോപ്പുലേഷൻ നമുക്ക് എങ്ങനെ അവർക്ക് കൂടുതൽ ബെറ്റർ സർവീസ് കൊടുക്കാം, ആ, എങ്ങനെ അവരുടെ ആ, ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഈ പറഞ്ഞ ഷുഗർ, ബി പി, കൊളസ്ട്രോൾ ഒക്കെ നമുക്ക് ഗൈഡ് കൺട്രോൾ ചെയ്ത് അവരുടെ ലൈഫ് പ്രൊലോങ് ചെയ്യാം and make it happy. So ആ ഒരു കൺസ ആ ഒരു ഏഹ്, പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു എൽഡേഴ്സ് ഒരു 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 ഏഹ്, ഒരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ വെച്ചത്. അവർ എന്ന് പറയുന്നത് മറ്റൊരു പേഷ്യന്റ് പോലെയല്ല. അവർക്കൊരു പ്രയോറിറ്റി, അവർക്ക് ഒ പിയിൽ ഒരു പ്രയോറിറ്റി, അവർക്ക് കൂടെ ആഹ്, കൂടെ ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഒരു അസിസ്റ്റന്റ് പോലെ. സോ അവർക്ക് അവരുടെ മക്കൾ കൂടെ ഇല്ലെങ്കിലും we are there for them to hold their hand and be with them throughout. So അതാണ് ഈ എൽഡേഴ്സിന്റെ ഒരു വളരെ ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ അതാണ് നമ്മുടെ പ്ലാൻ. വേറെന്താ പറയാ, ആഹ് പിന്നെ ഇതിൽ ഇതിന് മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ആ, അറിയേണ്ടതെന്ന് വെച്ചാൽ എൽഡേഴ്സിന്റെ ഇമ്പോർട്ടൻസ് ആണ് സൊസൈറ്റിയിൽ. നമ്മൾ പലരും വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നു എൽഡേഴ്സ്, അവർക്ക് ആർക്കും ഒരു സപ്പോർട്ട് ഇല്ല. സോ ഈവൻ വീട്ടിലിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഹോം കെയർ സർവീസ് തുടങ്ങി. നഴ്സസ് വീട്ടിൽ പോയി മെഡിസിൻസ് കൊടുക്കുക, ട്രീറ്റ്മെന്റ്, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുക, ട്രീറ്റ്മെന്റ് കൊടുക്കുക. ഡെയിലി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു സെവൻ ടു ടെൻ പേഷ്യൻസ് ആ ഒരു സർവീസ് എടുക്കുന്നുണ്ട്. നമ്മളിപ്പം പുതുതായിട്ട് തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പം എൽഡേഴ്സ് തുടങ്ങി. ആൻഡ് ഈ ട്രീറ്റ്മെന്റ് കാര്യം നോക്കുവാണെങ്കിൽ നമ്മൾ മോർ അഡ്വാൻസ് ട്രീറ്റ്മെന്റ്സ്, ഇപ്പം robotic knee replacements or oncology services ഒക്കെ തുടങ്ങുന്നത് ഈ പറഞ്ഞ പോപ്പുലേഷന് കേറ്റർ ചെയ്യാനാണ്.